നമസ്കാരം ബഹുമാന്യ പ്രേക്ഷകരെ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇന്ന് രണ്ട് മണിക്ക് മൂക്കില്ലാ രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് പറയുന്ന ആത്മാവും
പൊന്നിനെ കിട്ടിയോളൂ, ബാക്കിയെല്ലാം
ആത്മശാന്തിക്ക് വേണ്ടിയുള്ള നമസ്കാരങ്ങളും ജനനവും പുനർജന്മവും ജന്മവും എന്നതിനെക്കുറിച്ചുള്ള ഒരു അറിവിൽപ്പെട്ട വാസ്തതകൾ പ്രസിദ്ധീകരിക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഇപ്പുറത്തോട്ട് വരും.
പക്ഷേ ഇത് മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് തന്നെ പറയുന്നതിൽ ൻ്റെ പ്രധാനമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് സത്യം. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവുള്ളവർക്ക് അറിവ് പഠിക്കേണ്ട കാര്യം വരുന്നില്ല എന്ന് തോന്നും. നമുക്കെല്ലാം അറിവുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ സ്വന്തം ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ നന്മകൾ മാത്രം പൂർത്തീകരിച്ച് പോയവർ ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നതാണ് ഈ മുറിമൂക്കൻ്റെ ഭ്രാന്തനായ അഭിപ്രായം. ഇതിൽ വരുന്ന ശരിയും തെറ്റും കണ്ടെത്തുന്നതും മനസ്സിലാക്കുന്നതും ഇത് കേൾക്കുന്നവരുടെ കേൾവിശക്തിയും ഹൃദയത്തിൻ്റെ വിശാലതയും മാത്രമാണ്. ഈ പറയുന്നത് ഭ്രാന്തനാണോ മുറിമൂക്കനാണോ, അത് മൂക്കില്ല രാജ്യത്ത് ചില അറിവ് കുറഞ്ഞവർക്ക് വേണ്ടി പ്രസിദ്ധീകരിക്കുന്നതാണോ, ഈ പറഞ്ഞവൻ അറിവുള്ളവനാണോ? അവനും മുറിമൂക്കനല്ലേ? അപ്പോൾ അവന് അറിവ് കെട്ടവൻ്റെ ഒരു ഭ്രാന്തൻ ചിന്താഗതിയിൽ വരുന്ന അനുഭവങ്ങളും അത് ഭഗവത്ഗീതയോ ബൈബിളോ ഖുറാനോ ആത്മീകമായിട്ട് മനസ്സിലിരുത്തി പഠിച്ച് എല്ലാ ഗ്രന്ഥങ്ങളുടെയും അറിവും മൂലയും നമ്പറുകളും ഗേഡുകളും കൃത്യം രേഖപ്പെടുത്തി മുടിനാരിഴ പോലെ ചിന്തിച്ചിട്ട് അതിൻ്റെ ഇത്രാം നമ്പറിൽ ഇത്രാം വാളയം, ഇത്രാം നമ്പറിൽ ഇത്രാം വാളയം, ഭഗവത്ഗീതയായാലും ബൈബിളായാലും ഖുറാനായാലും പൂർണ്ണമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയാൽ ആ കൃത്യം നിർവഹിക്കുന്നവർക്ക് ആരുടെയും ഉപദേശം ആവശ്യം വരില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും തികഞ്ഞ പഠിച്ച മഹാപണ്ഡിതന്മാർ പോലും പഠനങ്ങളിലും അറിവിലും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് തന്നെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സാക്ഷാൽ സൃഷ്ടിതാവ് സൃഷ്ടിക്കപ്പെട്ട പ്രവാചകന്മാർക്ക് പോലും ചില ന്യൂനതകൾ ചില ഭാഗങ്ങളിൽ പറ്റിയിട്ടുണ്ട്. പിന്നീടാണ് അറിവിൻ്റെ പൂർണ്ണത എത്തിയത്.
പൊന്നിനെ കിട്ടിയോളൂ, ബാക്കിയെല്ലാം
ഇസ്ലാമിൻ്റെ നിയമപ്രകാരം
ഇപ്പുറത്തോട്ട് വരും.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന് വഹി ഇറക്കി കൊടുത്തു. അള്ളാഹുവിൻ്റേതായിട്ടുള്ള വചനങ്ങൾ പഠിച്ചു, മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള പ്രചോദനം ചെയ്തു എന്നതാണ് വാസ്തവത്തിൽ പരിശുദ്ധ ഖുർആനിൽ നാം എല്ലാം മനസ്സിലാക്കുന്നത്. അത് അറബാണെങ്കിൽ അത് അറബ് ഭാഷ അറിയാവുന്നവർക്ക് തന്നെ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളറിയാം. പക്ഷേ അറബ് ഭാഷ കൃത്യമായിട്ട് അറിയാത്ത മറ്റ് വിവിധ ഭാഷയിലുള്ള ആൾക്കാർക്ക് ഇത് വിതരണം ചെയ്തിട്ടുള്ളത് ഹദീസ് എന്നുള്ള പേരിലും കുറേയൊക്കെ വെട്ടിത്തിരുത്തലുകളും കാര്യങ്ങളൊക്കെ മാറ്റപ്പെടുത്തി എഴുതുന്നവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളോട് നിലനിർത്തി അത്തരത്തിലാണ് മറ്റുള്ള ആൾക്കാർ പഠിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യൻ ബൈബിളിലും അതിൻ്റെ റോമൻ ഭാഷയിലുള്ള ഇംഗ്ലീഷ് ഭാഷയിലുള്ള കാര്യങ്ങൾ അത് അതിൻ്റേതായ രാജ്യക്കാർക്ക് കൃത്യമായിട്ടത് അറിവ് അറിയാനും അറിവുള്ള ഉണ്ടാകാനും നിർവഹിക്കാനും കഴിയും. പക്ഷേ അത് വിവർത്തനം ചെയ്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് വിട്ടുകൊടുക്കുമ്പോഴത്തേക്ക് അത് എഴുതി റീറൈറ്റ് ചെയ്യുന്നവരുടെ സ്വാർത്ഥ താല്പര്യം കൂടി അവർ ചേർത്തിരിക്കും. അങ്ങനെ ഓരോരുത്തരും മാറ്റി മാറ്റി പുതിയ നിയമങ്ങളും പഴയ നിയമങ്ങളുമൊക്കെ കലർത്തി ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് ഒരു മതം തന്നെ ഒരുപാടായിട്ട് വികസിക്കും. പിന്നെ പരസ്പര വാശിയും വൈരാഗ്യങ്ങളും അത് ക്രിസ്ത്യൻസിലും ഹിന്ദുവിലും മുസ്ലിംസിലും പടരാനുള്ള കാരണം ഒറിജിനൽ ഭഗവത്ഗീതയും അതേപോലെ ബൈബിളും ഖുറാൻ എന്നതുപോലുള്ള മഹാഗ്രന്ഥങ്ങളും ഒക്കെ മാറ്റം ചെയ്യിപ്പിച്ചതിൻ്റെ ഫലമാണ്. ഇന്ന് ഒരു മതം, ഒരേ ഒരു ദൈവം അവയെ പരീക്ഷിപ്പിക്കാൻ വേണ്ടി പല രീതിയിൽ പിച്ചു ചീന്തി മനുഷ്യൻ തോണ്ടി തോണ്ടി ദൈവത്തിൻ്റെ തലമണ്ട പോലും പൊളിപ്പിക്കത്തക്ക വിധത്തിൽ സൃഷ്ടിതാവിൽ സൃഷ്ടിക്കപ്പെട്ടവർ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സ്വന്തം മാതാപിതാക്കളെ പോലും വയറുകീറി പരിശോധിക്കാൻ ശ്രമിക്കുന്ന രാജ്യം, ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ജനങ്ങൾ, ഇതാണ് സാഹചര്യത്തിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളിൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിവുള്ള സത്യം. എന്നാൽ എല്ലാവരും പറയുന്നു, ഇസ്ലാമിൽ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് കൃത്യമായിട്ട് അള്ളാഹു പറയുന്ന കണക്ക് നമസ്കരിക്കുന്നുണ്ട്, പിന്നെ എനിക്കെന്താ പേടിക്കാൻ, എനിക്ക് ചുക്കും പേടിക്കാനില്ല. ഞാൻ അള്ളാഹു പറയുന്ന കണക്ക് സദക്ക ചെയ്യുന്നുണ്ട്, പിന്നെ എനിക്കെന്താ പേടിക്കാൻ, എനിക്കൊരു ചുക്കും പേടിക്കാനില്ല. ഞാൻ ഉംറയ്ക്ക് പോകുന്നുണ്ട്, ഹജ്ജിന് പോകുന്നുണ്ട്, അതിനുള്ള കഴിവെനിക്കുണ്ട്, എനിക്ക് പിന്നെ എന്താ പേടിക്കാൻ? ഇതൊന്നുമല്ല അള്ളാഹു സർവശക്തനായ ദൈവവും ഹിന്ദുവിലും മുസ്ലിംസിലും ക്രിസ്ത്യൻസിലും പറയുന്നത്. നല്ല പ്രവർത്തനമാണ് പറയുന്നത്. അതിനുദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പരിശുദ്ധമായ ഹൃദയം വേണം. അതൊരു അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഒരു പരമശുദ്ധിയുള്ള പാത്രത്തിൽ വെള്ളമൊഴിക്കണം, എങ്കിലേ ആ വെള്ളം അതിൽ തങ്ങൂ, നമുക്കത് കുടിച്ചാൽ ഫലമുണ്ടാകൂ, വേറെ ദുർഗുണങ്ങളില്ലാതെ നല്ല ഗുണങ്ങളുണ്ടാകൂ. പക്ഷേ ആ ഒഴിക്കുന്ന വെള്ളം നല്ല പാത്രത്തിൽ ആണോ അല്ലയോ എന്ന് പരിശോധിക്കപ്പെടേണ്ടത് പാത്രം ശുദ്ധമാണോ എന്ന് ഒരു പരീക്ഷണം വേണമല്ലോ. അതിന് ശുദ്ധമായ പാലൊഴിച്ചു നോക്കണം. ആ പാൽ അപ്പോഴേ പിരിയും. മനുഷ്യൻ്റെ ഹൃദയത്തിൽ അത് പാത്രമായിട്ട് സങ്കല്പിച്ച് പാലൊഴിച്ചാൽ ഇന്നത് പെട്ടെന്ന് പിരിഞ്ഞു പോകും. അത്രയ്ക്കും ശുദ്ധമായ ഹൃദയം ഉള്ള മനുഷ്യർ ഇന്ന് ഈ ദുനിയാവിൽ, ഈ ഭൂലോകത്ത് ജീവിച്ചിരിപ്പില്ല എന്നതാണ് എൻ്റെ വാസ്തവത്തിൽ തോന്നുന്ന ഈ ഭ്രാന്തൻ മുറിമൂക്കൻ്റെ മനസ്സിൽ തോന്നുന്ന സത്യം. ഇത് സത്യമോ അസത്യമോ എന്ന് ചിന്തിക്കേണ്ടത് നമ്മളെപ്പോലെ എന്നെപ്പോലെ ജീവി ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ്, അതും ഭ്രാന്തൻ രാജാവ് എന്ന് പറയപ്പെടുന്ന ഇങ്ങനെയൊരു സംഭവം തുടക്കമായി ഒരു കുറേ കണ്ടൻറ്റുകളായിട്ട്, കുറേ എപ്പിസോഡുകളായിട്ട് ഇതേ കണക്കുള്ള ഓരോ വാചകങ്ങളും മന ഈ ഭ്രാന്തൻ്റെ മനസ്സിൽ പഠിച്ച പഠിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നാം ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം, ഞാനും നല്ലതല്ല, ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, എൻ്റെയും ഹൃദയമെന്ന പാത്രം പരിശുദ്ധിയല്ല, പാലൊഴിച്ചാൽ ആ നേരം പിരിഞ്ഞു പോകും, ഞാനും അങ്ങേയറ്റം ഒന്നും ഒരു തരത്തിലും എങ്ങും എങ്ങും എത്തിയിട്ടില്ല. പിന്നെ ഒരു അല്പം നന്മ നേടുവാൻ വേണ്ടിയിട്ട് നാം പഠിച്ച അറിവ് അല്പം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ ദൈവിക സാന്നിധ്യത്തിൽ നിന്നും ഏതെങ്കിലും ഒരു നല്ല ആത്മാവ് പരലോകത്തു നിന്നും എൻ്റെ ഹൃദയത്തിലേക്ക് വസിക്കുമെങ്കിൽ എനിക്ക് അതൊരു സ്വർഗീയ അനുഭവം കിട്ടുമല്ലോ, ഉറങ്ങാനും സുഖം കിട്ടുമല്ലോ, ശാരീരിക അസ്വസ്ഥതകളും വേദനകളിലും പ്രയാസങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാൻ കഴിയുമല്ലോ എന്നുള്ളൊരു വാസ്തവം പരമാവധി സൃഷ്ടിതാവിൽ നിന്നും ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു തുടക്കം ഇന്ന് തൊട്ട് ബഹുമാന്യ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. ആയതിനാൽ തുടർന്ന് എല്ലാ ദിവസവും ഇതേ രീതിയിലുള്ള ഈ ഭ്രാന്തൻ മുറിമുക്കൻ്റെ ചെറിയ ഒരു പ്രഭാഷണം കേൾക്കുവാൻ അല്പമെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്യുന്നതിൻ്റെ വ്യവസ്ഥ അനുസരിച്ചായിരിക്കും ഇനി ഞാൻ മുന്നോട്ട് തുടർന്ന് പോകുന്നത്. അതായത് അതായത് കമൻറ്റിൽ ഞാൻ വായിക്കുന്ന നിങ്ങളെ മറുപടിക്ക് ആസ്പദമായുള്ള കൃത്യമായ ഫലങ്ങൾ എൻ്റെ മനസ്സിൻ്റെ അറിവിൻ്റെ പരമാവധിയിൽ ഞാനത് പറഞ്ഞിരിക്കും. എന്നാൽ എനിക്ക് അറിവ് അധികമില്ല, ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ പൂർണ്ണതയിലെത്തിയിട്ടില്ല. എന്നാൽ അല്പസ്വല്പ പഠിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് മുറിമൂക്കൻ രാജാവെന്ന് പറയുന്നത്. കാണാൻ ശ്രമിക്കുക. നമസ്കാരം.